ആർ എസ് എസ് പിറവിക്കൊണ്ടതു മുതൽ രാജ്യത്ത് വർഗീയതയുടെ തേരോട്ടമാണെന്ന് സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം പി ശശിധരൻ അഭിപ്രായപ്പെട്ടു. അണ്ടത്തോട് സംഘടിപ്പിച്ച വി പി മാമു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബാബറി മസ്ജിദ് തകർത്തപ്പോഴും ഗുജറാത്ത് ഗോദ്ര സംഭവം നടന്നപ്പോഴും രാജ്യം ഭരിച്ചിരുന്ന ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ സമീപനത്തിന്റെ ഫലമായി കേരളത്തിലെ മുസ്ലിം അണികൾക്കിടയിലെ ചോർച്ചയിൽ വിളറിപൂണ്ടാണ് ഇത്തരത്തിലുള്ള വിഭാഗീയതയുമായി മുസ്ലിം സംരക്ഷകൻ എന്നവകാശപ്പെടുന്ന പാർട്ടികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
കോടിയിൽ താഴെ വരുന്ന കേരള ഇന്ത്യ രാജ്യത്തെ ജനസംഖ്യയിൽ പത്തൊമ്പത് കോടി വരുന്ന ആളുകൾ, പ്രിയപ്പെട്ടവർ, ഇത്രയും വലിയതാണോ? ആണെന്ന് ധരിക്കുന്ന ഒരു മുസ്ലിം സംഘടനയുള്ളൂ, പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും. അവരെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ടായിരത്തി മുപ്പത്തൊമ്പത് വരുമ്പോ അവരധികാരത്തിൽ വരുന്ന എനിക്കറിയില്ല. അവരെ നല്ല നല്ല ഡോക്ടറെ കാണിക്കുന്ന അവർക്കും നല്ലതാണ്. ആർ എസ് എസിന്റെ ഗുരുസ്ഥാനീയന്മാരെന്ന് പറഞ്ഞാൽ നിങ്ങളാണ്, എസ് ഡി പി ഐക്കാരാണ്, പോപ്പുലർ ഫ്രണ്ടാണ്. നിങ്ങൾ ഈ ഉയർത്തുന്ന ഈ മുദ്രാവാക്യം ഇന്നലെ വരെ ബി ജെ പി അല്ലാത്ത ഹിന്ദുവിനെയും ബി ജെ പി ആക്കാനല്ലേ? ആണോ? ഞങ്ങള് നാല് മുസ്ലിമിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയല്ല ഞങ്ങളിത് പറയുന്നത്.
കുമാരൻപടിയിൽ നിന്നും ആരംഭിച്ച റാലിയോടുകൂടിയാണ് അനുസ്മരണ പൊതുസമ്മേളനത്തിന് തുടക്കമായത്. ഏരിയ കമ്മിറ്റി അംഗവും ഈസ്റ്റ് ലോക്കൽ സെക്രട്ടറിയുമായ വി അപ്പു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. N K Akbar M L A, Chavakkad area secretary T T Sivadasan, ജനപ്രതിനിധികളായ പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, മെമ്പർമാരായ പ്രേമ സിദ്ധാർത്ഥൻ, ബുഷറ നൌഷാദ്, ആലത്തയിൽ മൂസ, പി എസ് അലി തുടങ്ങിയവരും പങ്കെടുത്തു. എ ഡി ധനീബ് സ്വാഗതവും വി താജുദ്ദീൻ നന്ദിയും പറഞ്ഞു.